നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ചീരക്കുഴി കനാലിലൂടെ പാടശേഖരങ്ങളിലേക്ക് ആവശ്യമായ വെള്ളമെത്തി. ചിലയിടങ്ങളിൽ കർഷകർക്ക് വലിയ ആശ്വാസമേകിയപ്പോൾ വിള കൊയ്യാനും വൈക്കോലെടുക്കുവാനും പ്രയാസപ്പെട്ട് കൊണ്ടാഴിയിലെ കർഷകർ. ചീരക്കുഴി കനാലിനെ ആശ്രയിച്ച് കൃഷിയിറക്കുന്ന panjal, വള്ളത്തോൾ നഗർ, ദേശമംഗലം ഗ്രാമപഞ്ചായത്തുകളിലെ പാടശേഖരങ്ങളിൽ കർഷകരുടെ നിരന്തരമായുള്ള ആവശ്യം പരിഗണിച്ചുകൊണ്ടാണ് ചീരക്കുഴി റെഗുലേറ്ററിലെ മുഴുവൻ ഷട്ടറുകളും അടച്ച് ഇറിഗേഷൻ അധികൃതരുടെയും ജില്ലാ ഭരണകൂടത്തിന്റെയും ഇടപെടലുകൾ മൂലം മംഗലം ഡാമിൽ നിന്നും വെള്ളം തുറന്നുവിട്ട് ഗായത്രിപ്പുഴയിലെ ജലനിരപ്പ് ഉയർത്തി ചീരക്കുഴി കനാലിലൂടെ കാർഷിക ആവശ്യത്തിനുള്ള ജലലഭ്യത ഉറപ്പാക്കിയത്. എന്നാൽ pazhayannur, കൊണ്ടാഴി പഞ്ചായത്തുകളിലെ ഭൂരിഭാഗം പാടശേഖരങ്ങളിലും കൊയ്ത്ത് നടക്കുകയും ചിലയിടത്ത് കൊയ്ത്ത് നടക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ളതുമായ സമയത്ത് കനാലിലൂടെയുള്ള വെള്ളത്തിന്റെ അളവ് വർദ്ധിപ്പിച്ചത് ഈ മേഖലയിലെ കർഷകർക്ക് തിരിച്ചടിയായിരിക്കുകയാണ്. പാടത്ത് വെള്ളമെത്തിയാൽ വിള കൊയ്തെടുക്കാനും വൈക്കോലെടുക്കുന്നതിനും പ്രയാസമാകുമെന്നതാണ് കർഷകരെ ദുരിതത്തിലാഴ്ത്തിയിരിക്കുന്നത്. ചീരക്കുഴി കനാലിനെ ആശ്രയിച്ച് കൃഷിയിറക്കുന്ന പാടശേഖരങ്ങളിലെ കർഷകരെ ഏകോപിപ്പിച്ച് ഒരുപോലെ കൃഷി ഇറക്കുന്നതിനും വിളവെടുക്കുന്നതിനുമുള്ള സംവിധാനം ഏർപ്പെടുത്തണമെന്നും ഇതിനായി മാസ്റ്റർ പ്ലാനും കാർഷിക കലണ്ടറും തയ്യാറാക്കണമെന്നും കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ പറഞ്ഞു.
വലിയ ദുരിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയധികം കർഷകർ നടുവൊടിഞ്ഞ ഒരു സന്ദർഭം ഉണ്ടായിട്ടില്ല. കാരണം കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾക്ക് ഗുണകരമായി മാറ്റേണ്ട ചീരക്കുഴി ഇറിഗേഷൻ കനാലിലൂടെ വെള്ളം ഇപ്പോൾ അനവസരത്തിൽ വിട്ടിരിക്കുകയാണ്. പക്ഷേ ചില ഭാഗങ്ങളിലേക്ക് അത് അവസര ആവശ്യമുണ്ട് എന്നും പറയുന്നുണ്ട്. അപ്പോൾ അതിൽ വളരെ കൃത്യമായിട്ട് നമ്മൾ ഇറിഗേഷൻ അധികൃതരുടെ മീറ്റിങ്ങിൽ കൃത്യമായി പറഞ്ഞതാണ്, ഒരു ഇന്ന വിത്ത് ഇറക്കാം, ഇത്ര ദിവസം മൂപ്പുള്ള വിത്തുകൾ ആണ് നമുക്കിവിടെ വിതയ്ക്കേണ്ടത്, അതുപോലെ തന്നെ നടേണ്ടത്, അത് ഇന്ന സമയത്ത് ഇറക്കണം, ഇന്ന തീയതിക്കുള്ളിൽ ഇറക്കണം, അത് കൊയ്യേണ്ട സന്ദർഭത്തിൽ വിളവെടുപ്പ് നടത്തേണ്ട സമയമൊക്കെ അനുസരിച്ച് ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കണം എന്ന് നമ്മൾ കഴിഞ്ഞ മറ്റേ കനാൽ ഉപദേശക സമിതി യോഗത്തിൽ കൃത്യമായിട്ട് കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിന് വേണ്ടി പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ അവതരിപ്പിച്ചതാണ്. ബ്ലോ അന്ന് ബ്ലോക്ക് വിളിച്ചു കൂട്ടിയ യോഗത്തിലാണ് ഞാനത് പറഞ്ഞത്. അപ്പോൾ അവിടെ വെച്ച് ഞാൻ ഇത് പറഞ്ഞപ്പോൾ അത് രാഷ്ട്രീയ പ്രസംഗമാണ് എന്ന് പറഞ്ഞ് പലരും അത് എന്നെ അവിടെ അധിക്ഷേപിക്കാനുള്ള ശ്രമം നടത്തി. പക്ഷേ ഞാനവിടെ പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞു. പക്ഷേ എന്നിട്ടും അധികൃതർ അത് കൃത്യമായിട്ട് ചെയ്യുന്നില്ല. ഇപ്പോൾ കൊണ്ട കൊണ്ടയൂർ അതുപോലെ തന്നെ നമ്മുടെ ദേശമംഗലം ഭാഗങ്ങളിൽ വെള്ളം ആവശ്യമാണ്. അതേസമയം കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിൻ്റെ പല പരിധിയിലുള്ള പാടശേഖരങ്ങൾക്ക് ഇപ്പോൾ വെള്ളം ആവശ്യമില്ല, കൊയ്യാറായിരിക്കുകയാണ്. ഈ കൊയ്യാറായിരിക്കുന്ന ഇതിൻ്റെ കടക്കിലാണ് ഇപ്പോൾ വെള്ളം വെള്ളം ഈ സ്പൗട്ടുകളൊന്നും നന്നല്ല. സ്പൗട്ടുകൾ ശരിയല്ലാത്തതുകൊണ്ട് വെള്ളം അതിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് പോകുന്നു, പാടശേഖരത്തിൽ കെട്ടി നിൽക്കുന്നു, ഉണങ്ങി നിൽക്കുന്ന നെൽക്കാലുകൾ നിലത്തേക്ക് വീഴുന്നു, നെല്ല് മുളയ്ക്കുന്ന പരുവത്തിലായി മാറുന്നു. അപ്പം ഇങ്ങനെ കർഷകരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് ഇറിഗേഷൻകാർ വെള്ളം വിടാൻ തയ്യാറാകുന്നില്ല. ഇന്ന ഇന്ന വിത്തുകൾ ഇറക്കണം എന്നുള്ളത് കൃഷി വകുപ്പുമായിട്ട് ആലോചിച്ച് ഉള്ള ഒരു പ്ലാൻ ഉണ്ടാക്കാനായിട്ട് കഴിയുന്നില്ല. ഇത്രാം തീയതി വരെ വെള്ളം വിടുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കൃത്യസമയത്തിനുള്ളിൽ തന്നെ വിളവെടുപ്പ് നടത്താൻ വേണ്ട പാകത്തിൽ കൃഷി വകുപ്പും അതുപോലെ തന്നെ ഇറിഗേഷൻ വകുപ്പും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും കൂടി ആലോചിച്ച് ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കേണ്ടതാണ്. അത് മാത്രമല്ല, കനാലിൻ്റെ സ്പൗട്ടുകളും അതുപോലെ തന്നെ ബണ്ടുകളൊക്കെ തന്നെ തകർന്ന് തരിപ്പണായി കിടക്കുകയാണ്. ഒന്നിനും കൃത്യസമയത്ത് അറ്റകുറ്റപ്പണികളില്ല. വെള്ളം വേണ്ട വിധത്തിൽ ക്രമീകരിക്കാനായിട്ട്, ഇറിഗേഷൻ ശരിയായ രീതിയിൽ നടത്താനായിട്ട് വേണ്ട സ്പൗട്ടുകൾ കൃത്യമാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിടെ അടച്ചു കഴിഞ്ഞാൽ വേണ്ട പാടശേഖരങ്ങൾക്ക് ഉപയോഗിക്കാം, വേണ്ടാത്ത പാടശേഖരങ്ങൾക്ക് വെള്ളം ഉപയോഗിക്കാം. പക്ഷേ അത്തരം ഒരു ശാസ്ത്രീയമായിട്ടുള്ള കാര്യങ്ങളും ചെയ്യാതെ എങ്ങനെയെങ്കിലും അങ്ങോട്ട് ചെയ്യുക, കനാലിൻ്റെ അറ്റകുറ്റപ്പണി കഴിഞ്ഞാൽ വെള്ളം വിടുക, അത് കഴിഞ്ഞാൽ പിന്നെ ആ വെള്ളം ഒഴുകി വരുന്നത് വരെ, അതായത് മോ മുകൾ ഭാഗത്തുനിന്ന് ഈ കനാലിൻ്റെ ഭാഗത്തേക്ക് കയറാവുന്ന തരത്തിൽ വെള്ളം വരുന്നത് വരെ വെള്ളം ഒഴുക്കി വിടുക എന്നുള്ളതിൽ കവിഞ്ഞ് വേറൊരു ശാസ്ത്രീയമായ രീതിയിൽ വെള്ളം വിടാനായിട്ട്, ജലസേചനം നടത്താനായിട്ട് ഇറിഗേഷൻ വകുപ്പിന് ഇത് കഴിഞ്ഞിട്ടില്ല. അത് പലവട്ടം നമ്മൾ മന്ത്രിതല യോഗങ്ങളൊക്കെ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. അന്നൊക്കെ ഇത് രാഷ്ട്രീയ പ്രസംഗമാണെന്ന് പറഞ്ഞിട്ട് അധിക്ഷേപിക്കുക ചെയ്തത്. ഇത് ഇനിയും അവഗണിക്കാനായിട്ട്, ഇത് ഈ അഭിപ്രായങ്ങളെ അവഗണിക്കുകയാണെങ്കിൽ അടുത്ത മീറ്റിങ്ങിൽ വളരെ ശക്തമായിട്ടുള്ള സമരപരിപാടികളുമായിട്ട് മുന്നിലുണ്ടാവും എന്നാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. ഇതൊരു ശരിയായ സമീപനമല്ല. ഉദ്യോഗസ്ഥന്മാരിത് കൃഷിക്കാർക്ക് വേണ്ടിയിട്ടാണ് കനാല്. ആ കനാലിനെ കൃഷിക്കാർക്ക് ഉപയോഗമാകുന്ന തരത്തിൽ ചെയ്യുക തന്നെ വേണം. അതിന് വേണ്ട ഒരു മാസ്റ്റർ പ്ലാൻ വേണം, അതിന് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കണം, അതിന് വേണ്ട ഉപദേശക സമിതിയിൽ തീരുമാനങ്ങൾ ഉണ്ടാവണം എന്ന് തന്നെയാണ് എനിക്ക് പറയാൻ.
Right vision news, Kondazhy.